ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ റോളാണ്. ചിക്കൻ റോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. നമുക്ക് വേഗം ചിക്കൻ റോൾ ഉണ്ടാക്കാനുള്ള പരിപാടിയിലോട്ട് പോകാം. അപ്പോൾ അതാ പരിപാടി തുടങ്ങാം. നമ്മളൊരു ചട്ടി എടുത്ത് പാൻ എടുത്ത് ചൂടായിക്കണം. നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഇതിലോട്ട് ചെറുതായി അരിഞ്ഞ ഒരു 4 ഉള്ളിയാണിത് കേട്ടോ. നമ്മൾ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്, കുറച്ചല്ല, ഒരു 10, 25, 30 ഉണ്ടാവും. ഇതാ അപ്പോൾ ഉള്ളി കുറച്ചൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കാം. ഇനി ഇതാ കുറച്ച് ക്യാരറ്റ് ചെറുതാക്കി അരിഞ്ഞത്, ഉരുളങ്കിഴങ്ങ് ചെറുതാക്കി അരിഞ്ഞത്, ഇതും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലോട്ട് ചിക്കൻ്റെ ഇറച്ചി മാത്രം, മുകളിലെ ചിക്കൻ മാത്രം ഇട്ട് കൊടുക്കുക, ചെറുതാക്കി അരിഞ്ഞിട്ട്. അതിലോട്ടുള്ള മസാലകൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. നല്ല ഇളക്കിക്കാണ്ട് അടച്ചവിടെ വെക്കുക, കുറച്ചൊന്ന് വേവട്ടെ. ഇപ്പോൾ ഇതാ മസാല റെഡി ആക്കണേ. നമുക്ക് കുറച്ച് മല്ലിയില, കരിവേപ്പിൻ്റെ ഇലയും മല്ലിയിലയും കൂടി മിക്സ് ആക്കാം. രണ്ടും കൂടി ആയിക്കണം. അപ്പോൾ മസാല റെഡിയായി. നമുക്ക് അതിക്കുള്ള ദോശ ശരിയാക്കണം, അത് റെഡിയാക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ മസാല റെഡിയാക്കണേ. ഇനി നമുക്ക് അതിക്ക് വേണ്ടുന്ന ഒരു ഷീറ്റിനുള്ള മാവ് റെഡിയാക്കാം. ആദ്യം നമ്മൾ മിക്സിൻ്റെ ജാറെടുത്തിട്ട് അതിലോട്ട് 2 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഇനി 2 കപ്പ് മൈദ, 1 കപ്പ് കോൺഫ്ലവർ പൊടി ഇടണം, 2 കോഴിമുട്ട. വെള്ളം കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കണം, കുറച്ച് ലൂസിലാണ് വേണ്ടത്. അപ്പോൾ മസാലയിൽ നമ്മൾ ഉപ്പിട്ടിക്കണം. അപ്പോൾ ഈ മാവുക്കുള്ള കുറച്ച് ഉപ്പിടുക, ആവശ്യത്തിനുള്ള ഉപ്പിടുക. അപ്പോൾ ഇത് നമ്മളെ മാവ് റെഡി ആക്കണേ. ഇതേമാതിരി നല്ല ലൂസിലായിരിക്കണം മാവ്, കണ്ടോ. നമുക്കിത് ദോശ ചുടുന്ന പോലെ ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. നമുക്കിതിൽ മസാല ഫില്ല് ചെയ്യാം. ആദ്യം ദോശയുടെ നമ്മൾ കുറച്ച് ആ ചിക്കൻ മസാല ഉണ്ടാക്കില്ലേ, അപ്പോൾ അത് റോൾ ഏതാണ്ട് റെഡി ആക്കണം. ഇനി നമ്മൾ ഇതിലോട്ട് മുട്ടയിൽ മുക്കിക്കാണ്ട് റസ്ക് പൊടി ആക്കണം. ഇനിയിപ്പോൾ അതിനുള്ള മുട്ട പൊട്ടിക്കുകയാണ്. 2 മുട്ടയാണ് വേണ്ടത്. ഇനി നമ്മൾ ഓരോ റോൾ എടുക്കുക, എന്നിട്ട് ആ മുട്ടയിലും എല്ലാം മുക്കുക.
ഇപ്പം റസ്ക് പൊടിയൊക്കെ മതി.
ഇങ്ങനെ ഓരോന്നും നമുക്ക് ആക്കി വെക്കാം. ഇതാ നമ്മളെ ചിക്കൻ റോൾ റെഡി ആക്കണതാ. നമ്മൾ ബോക്സിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതെടുത്തിട്ട് ഫ്രീസറിൽ വെക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇഷ്ടം പോലെ എടുത്ത് എപ്പോൾ വേണമെങ്കിലും പൊരിച്ചെടുത്താൽ മതി. 2 മാസം 3 മാസം വരെയൊക്കെ കേട് വരാതെ നിൽക്കും. ഇനി നമ്മൾ പൊരിക്കാൻ പോവാണ്. നമ്മളൊരു പാൻ എടുത്തിട്ട് അതിലോട്ട് ഓയിൽ ഒഴിച്ചിട്ട് ഇതാ ഓയിൽ നല്ല ചൂടായിക്കണേ. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഇതിലെടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെ ചിക്കൻ റോൾ റെഡി ആയിക്കാണ്. അപ്പോൾ ഇതാ നമ്മളെ ചിക്കൻ റോൾ റെഡി ആയിക്കണേ. നമുക്കൊന്ന് കഴിച്ച് നോക്കാം. കുറച്ച് കച്ചപ്പിൽ മുക്കി. സൂപ്പർ.